ഇന്ന് നമ്മുടെ ടെറാൻഡോയിലൊക്കെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞൻ മീൽ വേംസിനെ പിടിക്കട്ടോ. നമ്മുടെ കയ്യിൽ അത്യാവശ്യം കൾച്ചറായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ സൈസ് കേട്ടോ എല്ലാം. നമ്മുടെ ടെറാൻഡോയിലൊക്കെ മൗത്ത് സൈസിന് പറ്റിയായിട്ടാണ്. ഇനിയിപ്പോൾ വലുത് കൊടുത്താലും നമ്മുടെ ചെക്കൻ കടിച്ച് കീറി തിന്നു കേട്ടോ. അപ്പോൾ അവന് പറ്റിയ സൈസിലൊന്നിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ഓനെ കൊണ്ട് തിന്നാൻ കൊടുക്കുക. വലിയ മീൽ വേംസ് ആണെങ്കിൽ വീക്കിലി ഒരെണ്ണേ കൊടുക്കുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അവന്റെ മൗത്ത് സൈസിന് കറക്റ്റായ കുഞ്ഞനാണ്. അപ്പോൾ ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. ഒരു മൂന്നെണ്ണമൊക്കെ മാക്സിമം, അതിൽ കൂടുതൽ കൊടുക്കൂല കേട്ടോ. അവന്റെ ബൈറ്റാണ് നിങ്ങൾ ഈ കണ്ടത്. ചാടി പിടിച്ചത് നേരെ നമ്മുടെ പ്ലക്കറായി പോയി. അതുകൊണ്ടാണ് കേട്ടോ ആൾ സ്പോട്ടിൽ ബാക്കോട്ട് പോയത്. പിന്നെ ഈ കാണുന്ന ടേബിൾ, ഇത് നമ്മുടെ റൂമിൽ പുതിയൊരു ഫിഷ് ടാങ്ക് കൂടെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫിഷ് ടാങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പെറ്റ്സിനുള്ള ചെറിയൊരു ഗേജ്. പിന്നെ നമ്മുടെ ഏഞ്ചൽ ടാങ്കിന്റെ അടുത്തൊരു പുതിയൊരു ചെറിയ Aquarium കൂടെ വെച്ചിട്ടുണ്ട്. അതിലൊരു പെയർ ഏഞ്ചലിനിടാൻ തന്നെയാണ് പ്ലാൻ. പിന്നെ നമ്മുടെ മീൽ വേംസിന്റെ ഫുഡ് തീർന്നിരിക്കുകയാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് കൊടുക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇത് നടു കീറിയിട്ട് നമ്മൾ നല്ല വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കും ചെറുതായിട്ട്, ലൈറ്റായിട്ട്, അതിന്റെ ആ വെള്ളത്തിന്റെ അംശം ഒന്ന് പുറത്തുള്ള പോയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവന്മാർക്ക് കൊടുക്കുക. അതുപോലെ നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്ത terrarium മൊത്തത്തിൽ Flop ആയിരുന്നു കേട്ടോ. കാരണം അത് നടുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചെടീന്റെ ലൈഫ് സ്പാൻ ഒന്നും നമുക്കറിയില്ല. നമ്മൾ കണ്ടെത്തുന്നൊക്കെ ചെടി പറിച്ചാട്ടോ നട്ടത്. ഈ terrarium ചെയ്യുന്ന വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയാം കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് നല്ല ചെടികളൊക്കെ വാങ്ങി നടണം. പിന്നെ അതുപോലെ നമ്മുടെ ഓപ്പൺ ടെറസിലെ ഏഞ്ചലിന്റെ ടാങ്കിലേക്ക് ഫുൾ എയറേഷനൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ നേരെ പോയി കാറൊക്കെ കഴുകി ഞാനും സഞ്ജും കൂടി. പിന്നെ കാറിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്ത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.